നവകേരള യാത്രയ്ക്കിടെ യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിച്ച കേസിൽ മുഖ്യമന്ത്രിയുടെ Gunman ഇന്നും ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല. അനിൽകുമാർ മുഖ്യമന്ത്രിക്കൊപ്പം നിയമസഭയിലെത്തി. ഇന്ന് അവധിയിലാണെന്ന് ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥനും Alappuzha പോലീസിനെ അറിയിച്ചു. റോഷിപാൽ നമുക്കൊപ്പമുണ്ട്.
റോഷിപാൽ, ഇന്ന് ഹാജരാകില്ല എന്നാണോ, എന്താണ് പറഞ്ഞിരിക്കുന്ന മറുപടി എന്താണ്?
സ്മൃതി, ഏഹ്, Youth Congress പ്രവർത്തകരെ മർദ്ദിച്ച സംഭവത്തിൽ ആ കേസിലെ പ്രതി കൂടിയായ Gunman ഇന്ന് നിയമസഭയിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് ചോദ്യം ചെയ്യാൻ ഹാജരാകില്ല എന്ന് അറിയിച്ചിരിക്കുന്നു. എന്ത് കാരണമാണ് ചൂണ്ടിക്കാണിച്ചതെന്ന് വ്യക്തമല്ല. എങ്കിൽ പോലും ഇന്ന് മുഖ്യമന്ത്രിക്കൊപ്പം സഭയിലേക്ക് ഈ സുരക്ഷാ ഉദ്യോഗസ്ഥനും ഗൺമാനായ അനിൽകുമാറും എത്തിയിട്ടുണ്ട് എന്നതാണ് കാര്യം. ആ സഭാ സമ്മേളനം നടക്കുന്നു. ആ കാരണം ചൂണ്ടിക്കാണിച്ചാണോ അല്ലെങ്കിൽ അവധി എന്നാണോ അവിടെ ആ, പോലീസിൽ അറിയിച്ചിരിക്കുന്നതെന്ന് വ്യക്തവുമല്ല. ഏതായാലും ആ, പോലീസിന്റെ അന്വേഷണവുമായി സഹകരിക്കുന്നില്ല, പോലീസ് മാത്രവുമല്ല ഈ ഗൺമാനെതിരെ തുടർ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന ആരോപണം പ്രതിപക്ഷം നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. ആ, പോലീസ് ഇരട്ട നീതിയാണ് സർക്കാരിന്റെ ആ ഇരട്ട നീതിയുടെ ഭാഗമായി തന്നെയാണ് Youth Congress പ്രവർത്തകരെ അന്യായമായി മർദ്ദിച്ച ഗൺമാനെയും ഈ സുരക്ഷാ ഉദ്യോഗസ്ഥനെയും ആ, സംരക്ഷിക്കുന്നത് എന്ന ആക്ഷേപമാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. സ്വാഭാവികമായും ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാത്ത ഒരു സാഹചര്യത്തിൽ കൂടി ആ, ഈ വിഷയം കൂടി അടുത്ത ദിവസങ്ങളിൽ സഭയിൽ ഉന്നയിക്കുമ്പോൾ ആ, ആ, അതുവരെയുള്ള പോലീസ് നടപടി അതിൽ നിർണായകമായിരിക്കും.
അപ്പം മുഖ്യമന്ത്രിക്ക് പരിപാടി ഇല്ലാത്ത ദിവസം ആയിരിക്കും ഹാജരാകാൻ പറ്റുക, അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്.
ഈ സഭ സഭാ സമ്മേളനം നടക്കുന്നു, അതോടൊപ്പം തന്നെ വിവിധ യാത്രകൾ. അങ്ങനെ മുഖ്യമന്ത്രിക്ക് പരിപാടി ഇല്ലാത്തൊരു ദിവസം ഏത് ദിവസമാണെന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട് അല്ലേ സർ?